ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ മുണ്ടൂരാണ്. അപ്പം നമ്മൾ വന്നിരിക്കുന്ന സ്ഥലം കണ്ടില്ലേ, അതായത് ഒരു ചെറിയൊരു വീടാണ് കാണിക്കുന്നത്. വീടിൻ്റെ ആഘോഷം കാണിക്കാനും പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾക്ക് ഉള്ളിൽ കയറാൻ, അതായത് വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്, അവർ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുറത്തു നിന്നുള്ള വീഡിയോ, 5 സെൻറ്റ് സ്ഥലമാണ്, ചെറിയൊരു RC വീട്. RC വീട് പറഞ്ഞാൽ ഈ വാർപ്പ് തന്നെയാണ് അങ്ങനെ RC വീട് ഇവിടെയൊക്കെ പറയുന്നത്. മേലെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് ചെറിയൊരു ഓട് വീട് വാങ്ങിക്കുന്ന പൈസയ്ക്ക് നമുക്ക് RC വീട് വാങ്ങിക്കാം. അപ്പോൾ 5 സെൻറ്റും ഇതാ ഈ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ വ്യത്യാസത്തെ ടാർ റോഡ് തന്നെയാണ്. 100 മീറ്റർ മണ്ണ് റോഡാണ്. തൊട്ട് അതായത് ചുറ്റുപാടും വീടുകളൊക്കെ ഉള്ള നല്ല നിറയെ വീടുകളുള്ള ഏരിയയാണ്. നമ്മൾ മണ്ണാർക്കാട് പാലക്കാട് ഹൈവേയിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരമാണ്. അതേപോലെ തന്നെ ചെർപ്പുളശ്ശേരി കോങ്ങാട്, അതായത് പാലക്കാട് ചെർപ്പുളശ്ശേരി റോഡിലും 1.5 കിലോമീറ്റർ, രണ്ട് സൈഡും രണ്ട് ഹൈവേ റോഡിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ ഉള്ളിലാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ നമ്മൾക്കിപ്പോൾ ഇതിൽ വെള്ള സൗകര്യം കിണറില്ല. കിണർ തൊട്ടതിലൊക്കെ കിണറുണ്ട്. അത് ഇതിലും കിണർ കുഴിച്ചാൽ വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. നമുക്കിപ്പോൾ പൈപ്പ് ലൈനാണ് ഉള്ളത്. അപ്പോൾ ചെറിയ വില എന്നാണ് മെയിനായിട്ട്. അതായത് നമ്മൾ ഒരു ഓട്ട് വീടിൻ്റെ വിലയ്ക്ക് നമ്മൾ കൊടുക്കണം. 7 ലക്ഷം രൂപയ്ക്ക് 5 സെൻറ്റും ഈ വീടും കൂടി കൊടുക്കുന്നതാണ്. സൈഡ് അതിരുകൾ കണ്ടില്ലേ, അതിരൊക്കെ കറക്റ്റാണ്. അതായത് അടുത്ത വീട്ടിലെ എല്ലാ സൈഡും വേലിയൊക്കെ കെട്ടി കറക്റ്റ്. അതായത് അതിന് പ്രശ്നം അങ്ങനെ പ്രശ്നങ്ങളൊന്നുമുള്ള ഏരിയ അല്ല. പിന്നെ നല്ല പച്ചപ്പുള്ള ഏരിയയാണ്. നല്ല മണ്ണ്, അതായത് നല്ല മണ്ണായിട്ടുള്ള ഏരിയയാണ്. നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ വേനൽക്കാലം ഇപ്പോഴാണ് കുറച്ച് മഴ പെയ്യാൻ തുടങ്ങി, എന്നാലും നല്ല പച്ചപ്പുണ്ട്. ഇനി താഴത്തത് അവിടെയൊക്കെ കിണർ വെച്ച് വെള്ളമുണ്ട്. നമുക്ക് പൈപ്പ് ലൈനിൽ അത്യാവശ്യം നല്ല വെള്ളമുള്ള ഏരിയയാണ്. ആർക്കും താല്പര്യം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നമ്മൾ അടുത്ത വീഡിയോ വരെ ബായ്.